Aneesh Adila വിഷയം ഇത് ലാലേട്ടൻ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കും എന്നൊക്കെ നമ്മൾ ഉറപ്പിച്ച കാര്യം തന്നെയാണ്. അതിലെ ലാലേട്ടൻ ഫയർ ചെയ്യും എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും ഉണ്ടായില്ല. ആദിലേൻ്റെ അടുത്ത് ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ഒരു ലാലേട്ടനാണ്. അതിനൊപ്പം കൂടിയത് അനുമോളും. അനുമോൾ ചെയ്തത് ഒട്ടും ശരിയായില്ല. കാരണം അനുമോൾ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ സുഹൃത്തായതുകൊണ്ട് തന്നെ അവൾ ചെയ്യുന്നതൊക്കെ എനിക്കൊരു കുറുമ്പായിട്ടേ തോന്നുന്നുള്ളൂ എന്ന്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ തോന്നണം എന്നില്ലല്ലോ. മാത്രമല്ല ഒരു സുഹൃത്ത് ചെയ്യേണ്ട പ്രവൃത്തി അല്ലല്ലോ ആദില ചെയ്തത്. ആ അനീഷിന് കിട്ടിയ കോയിൻ എടുത്ത് മാറ്റിയത് നമുക്ക് മാറ്റി വെക്കാം. ആ കിച്ചണിലേക്ക് വെസൽ ടീമിലേക്ക് പാത്രം കഴുകാൻ വിളിച്ചപ്പോൾ ആദില കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ ഒരു നല്ല സുഹൃത്ത് ചെയ്യുന്നതാണോ? നല്ല സുഹൃത്താണെങ്കിൽ കിച്ചണിലേക്ക് വരൂ, നമുക്ക് കുറച്ച് പാത്രം കഴുകാന്ന് പറയുമ്പോൾ കൂടെ ഇറങ്ങി ഏത് സമയത്തായാലും ഇറങ്ങി വന്ന് അത് ഹെൽപ്പ് ചെയ്യുന്ന ആളല്ലേ സുഹൃത്ത്. അത് ലാലേട്ടൻ ചോദിക്കുകയേ ചെയ്തില്ല. അനുവിൻ്റെ ഭാഗത്തും ആദിലേൻ്റെ ഭാഗത്തും അങ്ങോട്ട് പറഞ്ഞു നിർത്തും. അനീഷിനോട് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അവിടെ ഷാനവാസും പറഞ്ഞു അനീഷ് കുറേ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതൊരു ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നി. അത് നമുക്ക് ശരി തന്നെ, അതൊരു ഇറിറ്റേഷനായിട്ട് തോന്നും. പക്ഷേ ആദില എത്ര വിളിച്ചാലും ആദില കിച്ചണിലേക്ക് ഒന്നും വരൂല, ഒരു ജോലിയും ചെയ്യൂല, കുറേ തവണ വിളിച്ചാൽ മാത്രമേ വരൂ എന്ന് ഷാനവാസും പറഞ്ഞു. പക്ഷേ ലാലേട്ടൻ ഇതൊന്നും കൃത്യമായിട്ട് ചോദിക്കുകയേ ചെയ്തില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ അനുവിൻ്റെ ഭാഗത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം സുഹൃത്താണെന്ന് പറഞ്ഞിട്ട് എല്ലാം സുഹൃത്ത് ചെയ്യുന്നതിന് അങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? അത് അനുവിന് പറ്റുണ്ടാവും. അനീഷിൻ്റെ ഭാഗത്ത് നിന്ന് അനീഷിനത് പറ്റുന്നില്ല. അപ്പോൾ അനീഷ് പറഞ്ഞ കാര്യമല്ലേ. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.